ഗായ്സ്, അയക്കുടിയിലെ അനിയൻ പിള്ളേർ തെങ്ങിന്റെ തടത്തിൽ മാന്തുന്നു, എന്തെന്ന് എരേനെ പിടിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് തന്നെ നമ്മളെ അനിയൻ കൂട്ടൻ ഒരു ചൂണ്ടയിൽ, പ്രൊഫഷണൽ ചൂണ്ടയിൽ ഒരു മീൻ കോർത്തിട്ട് വെച്ചിട്ടുണ്ട്.
ചെറിയ വട്ട കൊടുത്ത് വലിയ വട്ട വാങ്ങാൻ വേണ്ടിട്ട് ഇതാ എരേനെ കാണാത്തവർ കണ്ടോട്ടെ, സൂമാക്കിയിട്ട് കാണിച്ചു തരാം. ആ ആ അമ്പടെ പുളിസും ഇങ്ങനെ ഞൊഴ ഞൊഴാന്നിരിക്കുന്നതാ. ചൂണ്ട കണ്ടോ? ചൂണ്ട കാണാത്തവർക്ക് ചൂണ്ടയും കാണിച്ചു തരാം. ചൂണ്ടയും നമ്മുടെ വടിയിൽ ഇങ്ങനെ കണ്ണിക്ക് ഇങ്ങനെ കോർത്തിട്ടാണ് എടുക്കൽ സാധനം. ഇത് നാടൻ ചൂണ്ട. അപ്പം ഞമ്മന്റെ പിള്ളേർ എരേനെല്ലാം പിടിച്ച് ചേരട്ടയിലാക്കിയിട്ട് കണ്ടത്തിലേക്ക് മീൻ പിടിക്കാൻ പോലെ ഗൈസ്. അതിന് മുമ്പേ അപ്പുറത്ത് അവർ മുഷുവിനെ പിടിച്ചിട്ടുണ്ട്. മുഷുവിനെ കാണാത്തവർക്ക് മുഷുവിനെയും കാണിച്ചു തരാം. ഇതാ കൊട്ടയം തായിട്ടതാ കണ്ട വലിയ മുഷു കണ്ട ചത്തോ ഇപ്പാ നേരത്തെ പിടിച്ച് കിട്ടതാ നോക്കിയേ. ഇതാണ് മുഷു കഴിച്ചെന്നെല്ലാം പറയും നമ്മുടെ നാട്ടിൽ. ഇപ്പൊ മുത്ത് ചൂണ്ടിട്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, മീനെ പിടിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് കിട്ടുമെന്ന്. മീനെ കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതാ ചൂണ്ടയിൽ എങ്ങനെ ഏറെ കോർക്കാം എന്നുള്ളത് നോക്കാം. അപ്പൊ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആസനത്തിൽ കുത്തി കയറ്റി ഇങ്ങനെ ഫുള്ളായിട്ട് കയറ്റും ഗൈസ്. എന്നിട്ടാണ് മീനെ പിടിക്കലേട്ടാ.
മീനെ കിട്ടുന്നതും കാത്ത് ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. എൻ്റെ മോനെ, എൻ്റെ സാറെ കിട്ടി മോനെ കിട്ടി. കരിമീനെ പോലത്തെ ഷേപ്പിലെ ഒരു സാധനം കിട്ടി. കണ്ട ഇവനെ കണ്ട നല്ല വറുത്തരച്ച് കൈ കാണുമ്പോൾ നമ്മളെ കരിമീനെ കണക്കില്ലേ? നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് പറയുന്നത് കമന്റ് ചെയ്യണം കേട്ടോ. ഈ മീനെ അത് കാണുമ്പോൾ എനിക്കും ആവശ്യം. ഞാൻ എന്താക്കി ഒരു കൈ നോക്കാന്ന് വിചാരിച്ചിട്ട് ചൂണ്ടെറിഞ്ഞു ഗൈസ്.
ഇതിങ്ങനെയൊന്നല്ലടാ.
നടന്നിട്ട് ഗൈസ് നമ്മളെ കൊണ്ടാവുന്ന പണിയല്ല അത്.